എൻ്റെ പേര് പ്രകാശ്.
പ്രകാശ്.
ആ,
കൃഷിഭവനൂടെ പറയണേ.
പരവൂർ കൃഷിഭവൻ. ആ ആ
ആ, പരവൂർ കൃഷിഭവൻ. അപ്പോൾ ചേട്ടൻ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നു?
പാരമ്പര്യമായിട്ട് ഞങ്ങൾ കർഷകരാണ്.
പാരമ്പര്യമായിട്ട് കർഷകരാണ്.
അച്ഛൻ്റെ കാലത്ത് ഇങ്ങനെ കൃഷികളെല്ലാം ചെയ്യുമായിരുന്നു.
ചെയ്യുന്നുണ്ട്.
ഇതിനിടയ്ക്ക് ഞാനൊരു 25 വർഷം പ്രവാസിയായിരുന്നു.
ഓ, വന്നതിന് ശേഷമാണോ പിന്നീട് വിപുലമാക്കിയത്?
പിന്നെ ഇപ്പം തുടങ്ങി. അതെ അതെ.
ഓ,
വന്നിട്ടിപ്പോൾ ഞാൻ മതിയാക്കിയിട്ട് 10-12 വർഷമായി. ഈ 12 വർഷമായിട്ട് ഇപ്പം ഞാൻ ഇങ്ങനെയുള്ള കൃഷികളും പിന്നെ മക്കളൊക്കെ വേറെയാണ് താമസം.
12 വർഷം. ആ,
അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഈ താല്പര്യം കൊണ്ടാണ് ചെയ്യുന്നത്. മക്കളെ എത്ര വർഷം കൊണ്ടേ പറഞ്ഞു അച്ഛൻ നിർത്തി നിർത്തി ഇനിയെങ്കിലും റെസ്റ്റ് എടുക്കാൻ അച്ഛൻ പറഞ്ഞു. പക്ഷേ ഞാൻ നിർത്തില്ല.
അപ്പോൾ നമുക്ക് ജൈവമായിട്ടുള്ള ഭക്ഷണം കഴിക്കാം അല്ലേ?
അത് മക്കളെ ആരോഗ്യമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ കൊച്ചു മക്കളൊന്നും ഇവിടെ ഇല്ല, എല്ലാം ജൈവമാണ്.
ആ,
ഒരൊറ്റ പ്രത്യേകം.
അപ്പോൾ ഇവിടെ എന്തൊക്കെ പച്ചക്കറികളാണെന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നെ പോകാം.
ആ ആ മത്തൻ, പിന്നെ ഇതിൻ്റെ കുമ്പളം, പാവൽ, പടവലം, വെണ്ട, പിന്നെ പയറ്, മേളിൽ അമരയുണ്ട്, അത് നമുക്ക് പിന്നെ കാണാം.
ഓ, മത്തൻ, കുമ്പളം, ആ, പാവൽ, ആ ആ ആ ആ ആ ആ ആ. അപ്പോഴേ
മത്തൻ എന്തോ
ഈ മത്തന് പിന്നെ ഇങ്ങനെ പന്തൽ കയറ്റിയാൽ വെയിറ്റ് കൂടി അങ്ങനെ പന്തൽ കീഴോട്ട് വരും, അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ?
അത് ഉണ്ട്. പക്ഷേ അത് സാറേ നമുക്ക് സ്ഥലമില്ല. തറയിൽ പടത്തിയാൽ വെയിലടിക്കേണ്ട സ്ഥലം വേണ്ടേ, വെയിൽ വേണ്ടേ?
ആ,
അതിൻ്റെ പേരിലാണ് ഞാൻ എൻ്റെ മേളിലോട്ട് കയറ്റി വിടുന്നത്.
അപ്പം നമുക്കെങ്ങനെ ഈൽഡ് എങ്ങനെ നല്ലോണം ഇത് കിട്ടുന്നുണ്ടോ, കാ കിട്ടുന്നുണ്ടോ?
പക്ഷേ ഇത്തവണ എന്തോ ഇതിൻ്റെ മത്തൻ്റെ ഏതാണ്ട് കായ്ക്കേണ്ട ഒരു പ്രത്യേകത ഉണ്ടോ? കായ ഒരു എന്തോ ഒരു കഴിഞ്ഞ വർഷം നല്ല വിളവായിരുന്നു. അത് മറ്റേ സാർമാരുടെ കയ്യിലിരിപ്പുണ്ട് എൻ്റെ വീഡിയോ.
ഇത് എത്ര പ്രാവശ്യം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പന്തലി മത്തൻ കയറ്റുന്നുണ്ട്?
കൃഷി ഇട്ടാലോ നട്ടാലോ?
അല്ല, എല്ലാ വർഷവും ഇങ്ങനെ പന്തലിൽ തന്നെയാണോ മത്തൻ കയറ്റുന്നത്?
ആണാണാണ്. കാരണം ഈ സ്ഥലമില്ല, അതിന് വേണ്ടിയിട്ട്.
അപ്പോൾ എത്ര കിലോ വെയിറ്റ് വരെ വരും?
ഒരു കായ 8 കിലോ വരെ വന്നിട്ടുണ്ട്.
ആ, ഒരു കാ 8 കിലോ ആകുമ്പോഴും പന്തൽ സപ്പോർട്ട് കൊടുക്കും.
പന്തൽ താങ്ങുമ്പോഴത്തേക്ക് ഞാൻ എന്നാ സപ്പോർട്ട് കൊടുത്ത് നിർത്തും.
എന്നിട്ട് കായയുടെ എണ്ണം കുറവുണ്ടോ?
വലിയ കുറവൊന്നുമില്ല.
ഇല്ല.
ഇല്ല, കഴിഞ്ഞ തവണ നിറച്ചും പിടിച്ചായിരുന്നു.
ഒരുപാട് എണ്ണം കിട്ടുമോ?
അത് ഈ 8 പറഞ്ഞാൽ 8 എന്ന് പറഞ്ഞാൽ 4 വരെ ഉണ്ടായിരുന്നു.
മൊത്തം ഈ ഇവിടെ ഫുൾ.
8, 4, 5 ഇങ്ങനെ പല ഒരേ വെയിറ്റ് അല്ലായിരുന്നു, പല വെയിറ്റ്.
എത്ര കാ കിട്ടുമായിരിക്കും ഒരു മുടിന്ന്?
ഒരു മൂടിന്ന് ഒരു 10-30 കായൊക്കെ കിട്ടുമായിരുന്നു ആവറേജ്.
30 കായൊക്കെ ആവറേജ് കിട്ടും അല്ലേ? ആ, കുമ്പളം ഈ നമ്മൾ ഓണത്തിൻ്റെ സീസണിൽ വേണ്ടി തന്നെ ഈ കുമ്പളം ചെയ്യുന്നതാണോ?
അതെ
ഓണം പ്രമാണിച്ച് തന്നെ കൃഷി ചെയ്യും അല്ലേ?
അതെ അതെ, ഓരോ അങ്ങനെയാണ് ചെയ്യുന്നത്.
നമുക്ക് ഓരോ സമയത്തും ഏതൊക്കെ വിള വേണമെന്ന് വെച്ചാൽ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇത് കഴിഞ്ഞ ഉടനെ ഉണക്കാകുമ്പോൾ പിന്നെ ചീരയാക്കും.
അപ്പം നമ്മൾ മാർക്കറ്റ് എങ്ങനെയാ?
മാർക്കറ്റ് അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ, സ്റ്റേഷനറി ഐറ്റംസിൻ്റെ കൂടെ ഇതുകൂടെ കൊണ്ടു ചെന്ന് വിൽക്കും.
എനിക്ക് മറ്റേ ഇന്നും അത് തന്നെയാണ് ചെയ്തത്.
ആ, അപ്പോഴേ നമുക്ക് എത്ര രൂപയൊക്കെ കുമ്പളം എങ്ങനെയാണ് വില കിലോ?
കുമ്പളം ഞാൻ 30 രൂപയ്ക്കാണ് കൊടുത്തത്.
30 രൂപ.
ആ, പാവയ്ക്ക് 60 രൂപയ്ക്ക് കൊടുക്കുന്നത്, പയർ 80 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ ആ ആ, എല്ലാം
അങ്ങനെ പല വിലയ്ക്കാണ്. പിന്നെ ചില സമയത്ത് ചിലപ്പോൾ 5-10 രൂപ വ്യത്യാസങ്ങളൊക്കെ
നമുക്ക് ജൈവം ആയതുകൊണ്ട് ആൾ വന്ന് വാങ്ങുന്നുണ്ടല്ലേ?
വാങ്ങുന്നുണ്ട്. അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് കിട്ടും, നല്ല വിലയും കിട്ടുന്നുണ്ടല്ലോ നമുക്ക്.
മാന്യമായ വില കിട്ടുന്നു. പക്ഷേ നമുക്ക് ആകുമ്പോഴത്തേക്ക് കൂടുതൽ ചിലവാകാൻ
നമുക്കിവിടെ BFCക്ക് വിപണി അങ്ങനൊന്നും ഇല്ലേ?
അല്ല. ആ കൃഷിഭവൻ ഒരു കടയുണ്ടല്ലോ അവിടെ, ബാക്കിയുള്ളത് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കും.
കൃഷിഭവൻ്റെ അതുണ്ട്. ആ, ബാക്കിയുള്ളത് അങ്ങോട്ട് കൊണ്ട് കൊടുക്കും അല്ലേ?
ഇവിടെ അങ്ങോട്ട് അവിടെ കൊടുക്കുമ്പോഴത്തേക്ക് മത്തൻ അല്ല അല്ല പാവലും പടവലും ഉണ്ടല്ലോ.
അതോ ബാക്കിയെല്ലാം ഈൽഡ് കഴിയാറായോ? പാവലും പടവലും നമുക്ക് അത്ര ആ സമയത്ത് കിട്ടും അല്ലേ? ആ ഹാ ഹാ.
പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ ഇതെല്ലാം ഉണ്ട്.
ആ, ചേമ്പും അപ്പോൾ ഈ മധുരക്കിഴങ്ങ് ഇതിനകത്ത് ഇപ്പം ചെയ്തേക്കുവാണോ അതോ സ്ഥിരം ചെയ്യുന്നതാണോ?
ആ താഴോട്ട് നമുക്ക് കാണാം. അത് ഒരു വലിയ സംഭവമാണ്.
ആ, ഒരു വിത്തിനകത്ത് നിന്ന് ഇത്രയും വന്നേ?
ഒരു വിത്താണ്. ഇത്രയും നല്ല സാധനം ഇത് മൊത്തം ഞാൻ വെട്ടിക്കളഞ്ഞ 4 വർഷം ഞാൻ പടന്നിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് വേണ്ടല്ലോ വെട്ടിക്കൂട്ടിയെന്നല്ലേ, ഭയങ്കരമായിട്ട് അങ്ങ് പടന്നു.
ഓ, അങ്ങോട്ടങ്ങോട്ടങ്ങ് പടന്ന്.
ഇല്ലെങ്കിൽ നമുക്ക് സ്ഥലമില്ലല്ല.
അപ്പോൾ ഇവർക്ക് പിന്നെ വളം കൊടുത്താ?
വളമല്ല, സംരക്ഷണം എല്ലാവർക്കും കൊടുക്കണം.
സംരക്ഷണം കൊടുത്ത്. വീണ് കിളിച്ചാലും സംരക്ഷണം കൊടുക്കണമല്ലോ അല്ലേ?
അല്ല ആ കുമ്പളമൊക്കെ അല്ല, അതെ കുമ്പളമില്ലേ, അതൊക്കെ വീണ് വിത്താണ്.
ആ, കുമ്പളമെല്ലാം വീണ് കിളിച്ച.
അത് വീണ് കളിച്ചാണ് ഞാൻ നട്ട ഒരു വലിച്ചു കയറ്റും.
ഓ, അപ്പോൾ അതിനെ അങ്ങ് പരിപാലിച്ച് കയറ്റും. ആ ആ.
അതിനകത്തൊരു ഭയങ്കര കുമ്പളം ഉണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാം വിറ്റ് തീർന്ന്. അത് നേരത്തെ
അത് ഈ വീണ് കിളിച്ചെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഫീൽഡിൽ ഉണ്ടായത് കൊണ്ടായിരിക്കും വീണ അല്ലേ?
ഉണ്ടായിരുന്നു. അത് വീണ് അത് തന്നെ പിന്നെ അല്ലാതെ അതന്നെ.
നാടൻ തന്നെ വീണ് കിളിക്കുക. ആ പടവലമൊക്കെ എവിടുന്നാണ് മേടിക്കുന്നത് വിത്ത്?
ഈ പടം ഈ ഇത് നമ്മളെ ചാത്തിന്റെ ഒരു കടയുണ്ട് ശീമാട്ടിൽ, അവിടെ നിന്ന് മേടിച്ചത്.
ബേബീസ്. ആ ആ ആ, അവിടെ നിന്ന് മേടിക്കും.
പക്ഷെ ഈ പാവലൊക്കെ എൻ്റെ പാരമ്പര്യമായിട്ട് എൻ്റെ കയ്യിലുള്ള വിത്ത് അത് തന്നെ.
നാടൻ കൃഷി തന്നെ അല്ലേ? നമ്മുടെ വിത്ത് സംരക്ഷിച്ച് അത് തന്നെ എടുക്കും.
അതെ അതെ എടുക്കുക.
പടവലമൊക്കെ എന്തോ വില പോകുന്നുണ്ട് നമുക്ക്?
പടവല ഞാൻ 50 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അത് ചിലപ്പോൾ എല്ലാം ചിലവായി വരുന്നില്ല. അതുകൊണ്ട് ചില 50.
കിലോ 50 രൂപ കിട്ടും. അപ്പോൾ ഇത്രയെല്ലാം നീളം പോകത്തുള്ളൂ, ഇനി കൂടുതൽ പോകത്തില്ലല്ലോ, ബേബിയല്ലേ?
അല്ല ഇത് ബേബിയാണ്.
ആ ആ.
ഇത് ഇതിൽ കൂടുതൽ അപ്പുറത്തോട്ട് വേറെ വലുതുണ്ട്, കാണിച്ചു തരാം.
ഓ ഹോ ഹോ. അപ്പോൾ ഇത് എന്തൊക്കെ വളമാണ് കൊടുക്കുന്നത്? ഇപ്പോൾ ആൾക്കാർ നമ്മളോട് ചോദിക്കും, നമ്മൾ പച്ചക്കറി ചെയ്താൽ എങ്ങനെ പരിചരണം എങ്ങനെയാണ് ചെയ്യുന്നത്?
ആ ആ മെയിനായിട്ട് കാലിവളം തന്നെയാണ്.
കാലിവളം ജൈവം മാത്രം കൊടുക്കും,
പിന്നെ വേറൊരു ജൈവ മറ്റ് രാസവളമൊന്നും ഉപയോഗിക്കില്ല.
ഒന്നും ഉപയോഗിക്കത്തില്ല. ആ, പ്യുവർ ജൈവം.
പിന്നെ വേറൊരു ജൈവവളം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
അതെന്തുവാ?
നമ്മളെ കടയുണ്ടല്ലോ, അവിടെ ഈ വാഴപ്പഴമൊക്കെ വേസ്റ്റായി വരും.
ആ. ഓ.
അതൊരു ബക്കറ്റിലിട്ട് വയ്ക്കും നിറച്ച്.
ആ ആ
അതിനകത്തൊരു ഉരുണ്ട ശർക്കര കൂടെ ഇടും.
ആ.
ഈ പാളയന്തോളം പഴമുണ്ടല്ലോ, ഒരു 10-15 പഴം കൂടെ അതിനകത്ത് കേടായി വരുന്നതായിരിക്കും കൂടുതൽ.
ഓ. ആ ആ ആ.
ഇട്ടൊരു 10 ദിവസം വയ്ക്കുമ്പോൾ ഇത് നല്ല മാതിരി അങ്ങ് പുളിക്കും.
ഈ ശർക്കരയും ഈ പഴവും വേസ്റ്റ് പഴവും പാളയംകോടൻ പഴവും കൂടെ മിക്സ് ചെയ്ത് 15 ദിവസം.
വേസ്റ്റ് പഴം ഏതായാലും മതി, പഴം കടനാണ് കൂടുതലും അവിടെ വേസ്റ്റായിട്ട് വരുന്നത്.
ആ, 15 ദിവസം വെച്ചേക്കും.
10 ദിവസം വെച്ചേക്കും.
വെച്ചേക്കും.
എന്നിട്ടത് കൊണ്ടുവന്ന് നല്ല മാതിരി കലക്കി ഒരു 3-4 ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ഓരോ കപ്പ് ഓരോ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കും.
ആ ആ.
അതാണ് നല്ല മാതിരി പുളിക്കുകയും ചെയ്യും.
അപ്പോഴത്തേക്കങ്ങ് പുളിക്കും ഈ സംഭവം അല്ലേ? ആ, അപ്പോൾ അതാണ് ഇതിൻ്റെ വളർച്ചയ്ക്കുള്ള കാര്യം അല്ലേ?
ആ ഒഴിച്ച് ഒരാഴ്ച ആ ആ ഇത് കണ്ട് അതാണ് ഇവൻ്റെ പച്ചപ്പിൻ്റെ മെയിൻ കാര്യം.
നല്ല പച്ചിപ്പുണ്ടല്ലോ അല്ലേ?
അത് ആൾക്കാർക്ക് അറിയില്ല.
ഓ, അപ്പോൾ ആ വളമാണ് പച്ചിപ്പിൻ്റെ മെയിൻ കാര്യം. ആ ഹാ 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 ഹാ.
അതാണ് അതെന്ന് വെച്ചാൽ അത് ഭയങ്കര വളമാണ് സാർ. അത്
പിന്നെ നമ്മൾ പിന്നെ ഈ ചാണകം എങ്ങനെയാണ് ചെയ്യുന്നത്?
ചാടാൻ മൂട്ടിലിട്ടിട്ട് പിന്നെ കലക്കി ഒഴിച്ചു കൊടുക്കണം.
ആ ഹാ ഹാ.
കാരണം കലക്കി വല്ലപ്പോഴും ഒരാഴ്ച ഒരിക്കൽ കഴിഞ്ഞാൽ മൂട്ടിൽ ഒരേ ബക്കറ്റ് ഒരേ കപ്പ് കലക്കി ഒഴിച്ചു കൊടുക്കും.
ആ, ആഴ്ചയിൽ ഒരു ദിവസമോ?
ആരെ ഒഴിച്ചു കൊടുക്കും.
ആ ഹാ ഹാ. വെണ്ട എങ്ങനെ, നമ്മുടെ നാടൻ വെണ്ടയാണോ അതോ ആനക്കൊമ്പനാണോ?
ആനക്കൊമ്പ ഇത് അല്ല, ഇതൊക്കെ നമ്മുടെ പാരമ്പര്യമായിട്ട് എൻ്റെ കയ്യിലുള്ള വിത്ത് തന്നെയാണ്.
പാരമ്പര്യ വെറൈറ്റികളായി ചെയ്യുന്നതല്ലേ?
അതെ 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 അതെ
കൂടുതലും പാരമ്പര്യ വെറൈറ്റി തന്നെ ഉപയോഗിക്കത്തുള്ളൂ അല്ലേ?
അത് തന്നെ.
ഹൈബ്രിഡ് ഒന്നും ഉപയോഗിക്കത്തില്ല.
ഇല്ല,
ആ, അപ്പോൾ നമുക്ക് ബാക്കി കൃഷി കൂടെ കാണാം.
തുടങ്ങിയതേ ഉള്ളൂ.
അപ്പോൾ ഇത് ആ ജൈവവളം ഒഴുകി മെയിൻ വെണ്ട.
ജൈവവളമാണ് ഇതിന് മെയിൻ.
വെണ്ട നമ്മളിപ്പോൾ കാ പിടിച്ചു തുടങ്ങിയതേ ഉള്ളോ?
തുടങ്ങിയതേ ഉള്ളൂ.
അതിനകത്ത് എത്ര പൊക്കം പോകും? നല്ല ഹൈറ്റ് പോവും ഇത്?
ഇത് നല്ല ഹൈറ്റ് പോകും. ആ അതായത് ഒരു 1-1.5 ഒന്നര ആൾ കഴിച്ചില്ല
നല്ല ഹൈറ്റ് പോകും. എത്ര? എത്രത്തോളം ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും?
ഒരു മൂട്ടിൽ നിന്നാണോ അതോ മൊത്തത്തിൽ?
ആ ഒരു മൂട്ടിൽ നമുക്ക് എത്ര കിട്ടും?
എങ്ങനെ പോയാലും ഒരു 2-3 കിലോ ഒരു ചെടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഒരു ചെടിയിൽ നിന്ന് കിട്ടും. അപ്പോൾ ലാഭമാണ് അല്ലേ?
കൃഷി ലാഭമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
കൃഷി. ആ ആ
ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. ജോലിക്കാരെ വിളിക്കില്ല.
സ്വന്തമായിട്ട് ചെയ്താൽ നമുക്ക് 10 രൂപ കിട്ടും.
അല്ലാതെങ്കിൽ 10 പൈസ കിട്ടത്തില്ല.
ആ
1000 രൂപ കൂലി കൊടുത്ത് നമ്മൾ ചെയ്തത് എങ്ങനെ പോലെ ഒരാളിന് 1000 രൂപ കൊടുക്കണം.
ആ ഹാ ഹാ ഹാ. ഓ,
ഞാൻ 2 മണിക്കൂർ ചെയ്യുന്ന പണി അവർ ഒരു ദിവസം ചെയ്യില്ല.
അപ്പോൾ ഈ കടയിൽ പോകുമ്പോൾ എങ്ങനെ മാനേജ് ചെയ്യും?
ഞാൻ കറക്റ്റ് 4:30-ക്ക് ഉറക്കം എണീക്കും വെളുപ്പിന്.
ആ ആ
അരമണിക്കൂർ നടക്കാൻ പോകും.
ആ
എന്നിട്ട് 5:30 മണിക്ക് കറക്റ്റ് ഞാൻ പുറത്തിറങ്ങും.
ആ.
വെളുപ്പിന് 5:30 മണി ഇറങ്ങും ഇറങ്ങും ഇറങ്ങും.
5:30 മണിക്ക് ഈ ജോലിക്കായിട്ട് ഇറങ്ങും, ഇത് ചെയ്യാനായിട്ട് ഇറങ്ങും. എന്നിട്ട് എത്ര സമയമാകുമ്പോൾ തീർക്കും?
8, 8:30 ആകുമ്പോൾ ഞാൻ കയറും രാവിലെ.
8:30 ആകുമ്പം കയറും.
ആ സമയത്ത് വൈഫ് പോകും കട തുറക്കാനായിട്ട് 7:30 മണിക്ക്.
ആ ഹാ ഹാ ഹാ.
അയാൾ എനിക്ക് കാപ്പി കൊണ്ട്
അപ്പോൾ ഇവിടുത്തെ ചേച്ചി പോയി കട തുറന്നിട്ട് അപ്പോഴത്തേക്ക് ചേട്ടൻ ജോലിയും കഴിഞ്ഞ് പോകും അല്ലേ?
കഴിഞ്ഞ അങ്ങോട്ട് ചെല്ലും എല്ലാ ദിവസവും.
അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടാം.
വഴുതന ചട്ടിയിൽ ചെയ്തേക്കുന്ന ചട്ടിയിലല്ലേ?
ആ, ചെയ്യുന്നില്ല. അതെ അതെ അതെ.
ഇത് ഈ കരയിലെക്കാട്ടിയും പിന്നെ ഇത് കിട്ടുമോ?
ഇല്ല അല്ല, നമ്മൾ വിളവിൽ മണ്ണിൽ ചെയ്യുന്നതാണ് നല്ലത്.
എങ്ങനെ വിളവിലെങ്ങനെയാണ് വ്യത്യാസം? മണ്ണിൽ ചെയ്യുമ്പോൾ വിളവ് കൂടുതൽ കിട്ടുന്നുണ്ട്.
വിളവ് കൂടുതൽ കിട്ടും.
ആ ആ
വിളവ് കൂടുതലും കാലവും ദൈർഘ്യവും കിട്ടും.
ആ ഹാ ഹാ ആ ഹാ.
ഇത് പെട്ടെന്ന് പോകും.
ഏതാ ഇത്?
മറ്റേതാകുമ്പോഴത്തേക്ക് ചട്ടിയിൽ ചെയ്താൽ അധികം നാൾ നിൽക്കില്ല.
ഇത് പെട്ടെന്ന് ആ ചട്ടി ചെയ്താൽ ലൈഫ് ലോങ് കുറവാണ്.
ഒരു 6 കുറവാണ്, വളരെ കുറവാണ്.
ആ ആ ഹാ ഹാ.
മറ്റേതാണെങ്കിൽ ഏതാണ്ട് 1.5 വർഷം വരെയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താം അല്ലേ?
നിർത്താം.
ആ ഹാ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതങ്ങ് മണ്ണിലേക്ക് മാറ്റാൻ പറ്റത്തില്ലേ?
അത് നല്ല മാതിരി
ഈ ചട്ടിയിൽ നിന്ന് തന്നെ പതുക്കെ എടുത്ത് മണ്ണിൽ.
അതിന് സ്ഥലം വേണ്ട സാർ. ഇതല്ലേ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്ത് ചെയ്യാം ചെയ്യാം.
അല്ല, സ്ഥലം ഉള്ളവർക്ക് അങ്ങനെ ചെയ്താൽ പറ്റത്തില്ലേ?
സ്ഥലമുണ്ടെങ്കിൽ ചെടിയിൽ വേണ്ട, മണ്ണിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ഹാ ഹാ ഹാ.
ഏറ്റവും നല്ലത് മണ്ണിൽ ചെയ്യുന്നതാണ്.
മണ്ണിൽ ചെയ്യുന്നതാണ്. ആ ഹാ. ഈ മഞ്ഞളങ്ങനെ വെറൈറ്റി വെറൈറ്റി വല്ലതും ഉണ്ടോ?
എല്ലാം അതെല്ലാം എൻ്റെ പരമ്പരാഗതമായിട്ടുള്ള നാടനാണ് സാർ.
നാടൻ മഞ്ഞളാ അല്ലേ?
എല്ലാം കമ്പനി നമ്മുടെ നാടൻ നല്ല,
എല്ലാം ഈ നാടനോടാണ് താല്പര്യം അല്ലേ?
അതാണ് ഏറ്റവും നല്ല നല്ല എൻ്റെ അഭിപ്രായം ക്വാളിറ്റിയിൽ. പക്ഷെ വിളവ് ചില മറ്റതിന് കുറച്ച് കൂടുതൽ കിട്ടിയെന്ന് വരും.
ക്വാളിറ്റിയിൽ.
പക്ഷേ ഈ ക്വാളിറ്റിയിലും ഗുണമേന്മയിലും നാടൻ തന്നെയാണ് നല്ലത്.
ആ ഹാ ഹാ. അപ്പം ഈ സ്ഥലപരിമിതി കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ചട്ടിയിലും ബാഗിലും ഒക്കെ ആയിട്ടല്ലേ എല്ലാ സ്ഥലത്തും യൂസ്ഫുള്ളായിട്ടുള്ള.
ബാക്കിലൊക്കെ ഒരു ഇഞ്ച് ഭൂമി എവിടെയെങ്കിലും കിടപ്പുണ്ടോ സാർ നോക്കിയോ?
ഇല്ല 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 ഇല്ല, എല്ലാം നല്ല നീറ്റായിട്ട് കിടക്കും അല്ലേ?
അതല്ല, ആ ഇത് കണ്ടോ കോവൽ.
ഇത് കോവൽ. ആ, ഇത് എങ്ങനെ വലിയ
ദിവസം നമ്മൾ 100-150 രൂപയ്ക്ക് ഇതിനകത്ത് തന്നെ പോകുന്നുണ്ട്.
വലിയ കോവലാണോ?
അല്ല, ചെറുതാണ്. അതാണ് ഇല്ലാതെ
ഓ ഓ. അപ്പോൾ ചെറുതാകുമ്പോൾ നമുക്ക് തൂക്കം കുറയും അല്ലേ?
തൂക്കം കുറയും.
ആ ഹാ ഹാ.
ഈ സൈസാണ്.
ആ, ഇത് പക്ഷേ ഈ ഒരു കാര്യം ചെയ്യണം.
പക്ഷെ എല്ലാ
അപ്പോൾ ഇങ്ങനെ മെനക്കെടുന്ന നമ്മൾ ഇത് മാറ്റിയിട്ട് വലിയ കോവൽ തന്നെ ചെയ്യാൻ നോക്കണം.
ഇത് മാറ്റണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതെ.
ആ, കാരണം നമുക്ക് അത്രയും എന്തോരം ഒരു പന്തൽ വേസ്റ്റ് ആവുന്നേ.
ആ, പക്ഷേ അത് വേറൊരു ഗുണമുണ്ട് സാറേ.
ആ,
ഇതാണ് നമുക്ക് ടേസ്റ്റും കാര്യങ്ങളും ഇതാണ് രുചി കൂടുതൽ ഉണ്ടുണ്ട് ചെറുതിനാണ്.
രുചി കൂടുതൽ അങ്ങനെയുണ്ടോ? ആ ആ ആ ആ.
മറ്റേ നമുക്ക് അനുഭവമാണ്.
ആണ്.
പക്ഷേ അതുകൊണ്ടാണ് ഞാനിത് പാരമ്പര്യമായിട്ട് ഇത് തന്നെ ചെയ്യുന്നത്.
ഓ, ഇത് പണ്ട് നാടനായതുകൊണ്ട് ഔഷധ ഗുണമുള്ളതാ അല്ലേ?
ഔഷധ ഗുണത്തിൻ്റെ അല്ല, എന്തായാലും ടേസ്റ്റ് മറ്റേതിനെക്കാട്ടും കൂടുതലാണ്.
ഓ ഓ ഓ ഓ. വെള്ളത്തിൻ്റെ അംശം ഇതിന് കുറവുണ്ടോ?
കുറവുണ്ട് കുറവുണ്ട് കുറവുണ്ട്, ഇച്ചിരി കൂടുതലാണ്.
കുറവുണ്ട്. മറ്റേത് വെള്ളം ഇച്ചിരി കൂടുതലാണ് അല്ലേ?
അതെ അതെ അതെ, അതാണ് കാര്യം.
ഓ ഓ ഓ ഓ. അപ്പോൾ ഇനി എന്താ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ?
പിന്നെ മേളിൽ പയറും മറ്റുമുണ്ട്.
ആ, ശരി ശരി.
അത് കണ്ട് എല്ലാം ഇത് ചെടിയിൽ ഞാൻ വെച്ചിരിക്കുന്നതാണ്.
റൂഫിൻ്റെ മുകളിലുണ്ട് അല്ലേ? ഇത് എത്ര വെയിറ്റ് നമുക്ക് ഇഞ്ചി കിട്ടും?
ഇത് കഴിഞ്ഞാണ് 5 കിലോ വരെ കിട്ടിയ ചരിത്രം.
ഒരു ബാഗിൽ നിന്ന് 5 കിലോ കിട്ടുമോ?
ഒരു ബാഗിൽ 5 കിലോ കിട്ടിയ ചരിത്രമുണ്ട്.
ആ ഹാ ഹാ ഹാ.
മീഡിയം ഒരു 4.
ഇത് നാടൻ ഇഞ്ചിയാ? നമ്മുടെ തന്നെ?
നമ്മുടെ തന്നെ, നമ്മുടെ തന്നെ, നമ്മുടെ തന്നെ.
<laughs> എല്ലാം നമ്മുടെ തന്നെ. അപ്പൊ ഈ ബാഗ് നല്ലതല്ലേ?
ഇത് കണ്ടില്ലേ, നല്ല മാതിരി വിളിക്കും സാറേ. നല്ല 5 ശരാശരി ഒരു 4 കിലോ ഷുവറായിട്ട് കൊടുക്കും, ഉറപ്പായിട്ടും കിട്ടും.
5 കിലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു 4 കിലോ ഉറപ്പായിട്ടും കിട്ടും. ഓ, കിട്ടുന്നുണ്ട്.
എനിക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ മറ്റുള്ളവരെ എനിക്ക് കിട്ടുന്നുണ്ട്.
അല്ലല്ല, മഞ്ഞൾ അല്ലേ, ഈ നമ്മളെ ഈ സത്യം രാസവളം ചെയ്യുന്നതിനേക്കാട്ടി ഈ ജൈവം കൊടുത്തപ്പോഴത്തേക്ക് ആ ഒരു പച്ച നിറം അല്ലേ, അതാണ് അതിൻ്റെ ഒരു ഐശ്വര്യം.
അതിൻ്റെ പച്ചപ്പ് കണ്ടോ? അതാണ് അതിനകത്തുള്ള വ്യത്യാസം.
അപ്പോൾ ഇത് പയറ് അല്ലേ?
പയറ്, പയറ്,
പയറ്, തക്കാളി.
തക്കാളി, വെണ്ട, ഇത് അമര.
ഉം, ഉം.
പിന്നെ ഇതുകൊണ്ട് അവിടെ ഇതാണ് പടവലം.
അത് പടവലോ? പടവല. ആ ഹാ.
പടവലം കാ പിടിച്ച് കഴിഞ്ഞു കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞെങ്കിൽ അതുകൊണ്ട് കെട്ടിത്തൂക്കിയതുണ്ടോ, ഒരാഴ്ച കഴിഞ്ഞെങ്കിലേ അത് നമുക്ക് കിട്ടുള്ളൂ.
ഓ ഓ ഹോ ഹോ ഹോ.
ഇപ്പം ചെറുതാണ്.
ആ, അപ്പോൾ ടോപ്പിൽ ഇത്രയും സ്ഥലം കൂടെ നമ്മൾ യൂസാക്കി അല്ലേ?
അതെ, അതുകൊണ്ട് പയർ വെച്ച് അതാണ് പറഞ്ഞാൽ രാവിലെയാണ് വന്നിരുന്നെങ്കിൽ ഇതിൻ്റെ ഇരട്ടി 2 കിലോ ഇന്ന് ഇതിനകത്ത് നിന്ന് തന്നെ വിറ്റു.
ആ ഹാ ഹാ ആ. പയർ ഇന്ന് പിച്ച് കൊടുത്തു അല്ലേ?
രാവിലെ ഇന്ന് 2 കിലോ
2 കിലോ പിച്ച് കഴിഞ്ഞു. ഇതെല്ലാം മീറ്റർ പയറാണല്ലോ, നല്ലല്ലേ?
അതെ അതെ അതെ.
ആ, ഇത് ഹൈബ്രിഡ് തന്നെ അല്ലേ?
ഹൈബ്രിഡ്, ഇത് ഹൈബ്രിഡാണ്.
ഹൈബ്രിഡാണ്. ആ, നമ്മുടെ നാടൻ വെറൈറ്റി കൃഷിഭവനിൽ നമുക്ക് തന്ന തയ്യാ.
എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് കഴിഞ്ഞ തന്നത്.
ആ ഹാ.
കഴിഞ്ഞ വർഷം, ഈ വർഷമല്ല, കഴിഞ്ഞ വർഷം തന്നെ.
ഈ നാടൻ്റെ പയർ വെറൈറ്റി ഒന്നും ഇരിപ്പില്ലേ?
നാടൻ്റെ അത് വയൽ കൃഷി ചെയ്യുന്ന ആ പയറുകളല്ല, ഈ കരിമണി പയറുകൾ.
വയലിൽ കരിമണി പയറാണ്. കരിമണി പയറുണ്ട്, അതിപ്പോൾ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ അത് വയലുണ്ട്. തവണ നമുക്കൊരു 1.5 പറ പയർ കിട്ടിയ,
ആ, 3.5 കിലോ കിട്ടിയോ?
1.5 പറ, അതായത് കിട്ടി.
1.5 പറ കിട്ടി. ആ, അതിൽ കുറ്റിപ്പയറാ?
ഈ കറുത്ത കരിമണി പയർ.
ആ, കരിമണി പയർ. ആ ഹാ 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 ഹാ. തക്കാളിയൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ളത് കൊടുക്കാനും കിട്ടുമോ?
തക്കാളി എൻ്റെ ആവശ്യത്തിനേ ഉള്ളൂ, കുറച്ചും കൂടെ ഉള്ളു.
ഉള്ളു, വീട്ടാവശ്യത്തിന് എടുക്കും. ആ ഹാ. ഇതാണ് മഞ്ഞൾ. ഇത് ഫുള്ള് ഈ പുരയിടം ഫുള്ള് മഞ്ഞളല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് നല്ല
മഞ്ഞൾ. ആത്മാർത്ഥമായിട്ട് കൃഷി ചെയ്യുന്ന ചേട്ടന് ഒരുപാട് ഒരുപാട് നന്ദി.